ബ്ലോക്ക് ബസ്റ്റർ ആണ്.
ജിത്തു ജോസഫിന്റെ ഒരു ലെവലാണ് പടം പോയേക്കുന്നത്.
അടിപൊളി അടിപൊളി കിടിലം പടം, കിടിലം പടം.
അടിപൊളി.
പൊളിയാ പൊളിയാ. സെക്കൻഡ് ഹാഫ് തീയാ.
Super.
Hundred percent family entertainment.
Suspense ആണ്, ഒന്നും പറയാനില്ല. അടിപൊളി മൂവിയാണ്.
എനിക്ക് അല്ലെങ്കിൽ ഇങ്ങനത്തെ ക്യൂരിയോസിറ്റി ഉള്ള പടങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
സ്ക്രിപ്റ്റിങ്ങിലുള്ള ഒരു ഡെവലപ്മെന്റ് ഗംഭീരമാണ്.
സസ്പെൻസിന്റെ അങ്ങേയറ്റാണ്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇഷ്ടമില്ലാതെ വന്നതാണ്, ചുമ്മാ തമാശ തമാശയൊക്കെ ആയിട്ട് ഓർത്ത് വന്നതാണ്. പക്ഷേ ഇതുപോലെ ത്രില്ലറാന്ന് ഞാൻ ഓർത്തില്ല. ദൃശ്യം കഴിഞ്ഞ് ഇതുപോലെ ഞാനൊരു ത്രില്ലിങ് ആദ്യമായിട്ട് ജിത്തുവിൻ്റെ ഒരു ജിത്തു ജോസഫിൻ്റെ ഒരു ലെവലാണ് പടം പോയേക്കുന്നത്. കടക്കിടിലുണ്ടോ എന്ന് വെച്ചാൽ മേക്കിംഗ് പടം അതുപോലെ അതുപോലെ പടം തകർത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മസ്റ്റ് വാച്ച് തിയേറ്റർ, എന്തായാലും വന്ന് കാണണം. തിയേറ്ററിൽ തന്നെ വാച്ച് ചെയ്യേണ്ട അടിപൊളി സിനിമ.
ഒരു സസ്പെൻസ് ത്രില്ലറാണ് പടം.
ഡീസൻറ്റ് സസ്പെൻസ് അല്ല, ദൃശ്യത്തിൻ്റെ മറ്റൊരു level item. Must watch theatre experience. ഇതുവരെ നമ്മൾ കണ്ടേക്കുന്ന ഒരു ലെവലിൽ നിന്ന് ഞാൻ വെറുതെ പറയില്ല, ദൃശ്യത്തിന് മറ്റൊരു ഐറ്റം തിയേറ്റർ എക്സ്പീരിയൻസാണ്. പെർഫോമൻസ് ഒരു രക്ഷയില്ല. ഒരു സസ്പെൻസ് ഫാമിലി ത്രില്ലറായിരിക്കും. ഇതൊരു ഹിറ്റായിരിക്കും, ഒരു ഡൗട്ടും ഇല്ല. സൂപ്പർ.
എങ്ങനെയാണ് ബേസിൽ
ബേസിലും നസ്രിയും നമ്മളിത് കണ്ടേക്കുന്ന ഒരു പാറ്റേൺ ഒന്നുമില്ല. നമ്മുടെ മൈൻഡിലുള്ളൊരു ആ ഒരു ആക്ടേഴ്സേ അല്ല അവർ. ഒരു ഒരു സസ്പെൻസിൻ്റെ ത്രില്ലറിൻ്റെ വേറൊരു ലെവല്. ഷോക്കിംഗ്, സൂപ്പർ മൂവി, ഉറപ്പായിട്ടും.
Super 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 thriller, super.
ഏതിൽ ഏത് ജോണർ മൂവിയാണ്?
ത്രില്ലർ പരിപാടി.
ത്രില്ലർ തന്നെയാണ്. ആ വർക്കൗട്ട് ആയിട്ടുണ്ടോ?
ആ, അടിപൊളി അടിപൊളി. ബേസിൽ എല്ലാവരും അടിപൊളി.
അടിപൊളിയാണ്. എൻ്റെ മോളെ കുട്ടിയും കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ മാലൂട്ടി മോളുടെ കുട്ടിയാണ്. അടിപൊളി, സൂപ്പറായി.
ബ്ലോക്ക് ബസ്റ്റർ ആണ്, പറയാനില്ല. ബ്ലോക്ക് ബസ്റ്റർ ആണ്, അടിപൊളി. കൺഫേം കൺഫേം ബ്ലോക്ക് ബസ്റ്റർ, വേറെ ഒന്നും പറയാനില്ല.
നല്ല മൂവിയാണ്. Hundred percent family entertainment.
Hundred percent family. ആ ഒരു കോംബോ എങ്ങനെ വർക്കൗട്ട് ആയി? നസ്രിയ ബേസിൽ കോംബോ.
പൊളിയാ പൊളിയാ. സെക്കൻഡ് ഹാഫ് തീയാ, അടിച്ചു കയറും.
അടിപൊളി അടിപൊളി. സുലു മസ്മയൊക്കെ പൊളിച്ച്, ഒരു രക്ഷയില്ല. കിടു കിടു കിടു. എല്ലാവരും ഇന്ന് തന്നെ കാണുക, പൊളിപ്പടം.
കയറും, അടിച്ചു കയറും, ഉറപ്പാ.
Nice story, nice story.
എങ്ങനെയുണ്ട്
പടം? അടി അടിപൊളിയാണ്. കാര്യം എന്ന് വെച്ചാൽ ഒരു മിസ്റ്ററി സസ്പെൻസ് കാണേണ്ട മൂവി. തിയേറ്റർ വാച്ചാണ്, കാണാം കേട്ടോ.
അടിപൊളി.
അടിപൊളി. ഇഷ്ടപ്പെട്ടു?
നല്ലോണം ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് പ്രേക്ഷകരോടൊപ്പം കണ്ടിട്ട്?
സന്തോഷം സന്തോഷം സന്തോഷം.
ഭയങ്കര ഇതായി, ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നമുക്ക് ഇഷ്ടപ്പെട്ടതാണ് ആദ്യം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടണം.
അതായത് ഇപ്പൊ മലയാളത്തിലെ ഏറ്റവും ഫണ്ണി ആയിട്ടുള്ള ആളുള്ള ഒരാളാണ് ബേസിൽ ജോസഫ്. അദ്ദേഹത്തിനോടുള്ള എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ബേസിൽ ഭയങ്കര ഫണ്ണായിട്ടുള്ള ഫണ്ണാണ് അല്ലേ? Always fun.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ലായിരുന്നു.
ഏഹ്
വന്ന് കാണും.
കിടിലം പടം, കിടിലം പടം. അവസാനം വരെയൊക്കെ നമ്മൾ എന്താ പരിപാടി എന്ന് മനസ്സിലാവില്ല. അത് അവസാനം പടം കണ്ടിറങ്ങുമ്പോൾ കിടിലേ.
എല്ലാവരും പടം കാണണം. ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും കണ്ട് വിജയിപ്പിക്കുക. സിസിലി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും പടം കണ്ട് വിജയിപ്പിക്കുക.
ഞങ്ങളുടെ സിനിമയാണ്, നിങ്ങൾ കണ്ടിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. I hope you all love it. Thank you.
Super, ഒന്നും പറയാനില്ല. കോസ്റ്റ്യൂമാണ്, ഞങ്ങൾ കോസ്റ്റ്യൂമാണ്.
കോസ്റ്റ്യൂമാണ്.
അടിപൊളി, അടിപൊളി പടം.
നല്ല പടം, അടിപൊളി പടം, സൂപ്പർ പടം, സൂപ്പർ. ഒരുപാട് ഡിസ്കഷൻ ആവണമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തിയേറ്ററിൽ പോയി കാണുക. അടിപൊളി പടമാണ്, കിടിലം, മസ്റ്റ് വാച്ച്.
അടിപൊളി പടമാണ്, നല്ല അടിപൊളി.
നല്ല മേക്കാണ്, നല്ല മേക്കപ്പ്.
അടിപൊളി, അടിപൊളി.
അടിപൊളി, ഇഷ്ടപ്പെട്ടു. ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ ഫാമിലിയായിട്ട് കാണാൻ
ഫാമിലിയായിട്ടാണ്.
സസ്പെൻസ് ആണ്, ഒന്നും പറയാനില്ല. ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഒരു പോയിന്റ് പോലും പറഞ്ഞാൽ പ്രോബ്ലമാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നില്ല, കണ്ടു തന്നെ അറിയണം. അടിപൊളി മൂവിയാണ്.
ഹായ്, എങ്ങനെയുണ്ടാ?
നല്ല രസമുണ്ടായിരുന്നു എനിക്ക്. ഞാൻ അഭിനയിച്ചുകൊണ്ടല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് അല്ലെങ്കിൽ ഇങ്ങനത്തെ ക്യൂരിയോസിറ്റി ഉള്ള പടങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ പടം ഭയങ്കര ക്യൂരിയോസിറ്റി ആയി, അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സിനിമ കണ്ടിട്ട് അച്ഛയൊക്കെ എന്ത് പറഞ്ഞു?
ആ, രസമുണ്ടെന്ന് പറഞ്ഞു എല്ലാവരും.
എല്ലാവരും നല്ല ഇഷ്ടമാന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് ചേട്ടാ? ചേച്ചി എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു. നിങ്ങൾ കാണണം എന്തായാലും.
എല്ലാവരും വന്ന് കാണുക.
നമുക്ക് ഒരുപാട് സന്തോഷം ഈ ഒരു മൂവീന്റെ പാർട്ടാവാൻ പറ്റിയതിൽ മോക്ക് സന്തോഷം.
എല്ലാരും വന്ന് കാണുക.
മോളുടെ അഭിനയം അല്ലേ?
അതെ, എല്ലാ എല്ലാരും നന്നായി ചെയ്തിട്ടുണ്ട്.
ഭയങ്കര പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്നു.
അതെ അതെ.
Proud moment. ചേട്ടാ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? ചേച്ചി എങ്ങനെയുണ്ട് ചേച്ചി പടം? എങ്ങനെയുണ്ട്? അടിപൊളി, ഇഷ്ടപ്പെട്ടു?
മോളതല്ലേ, മോളതാണല്ലോ, അതുകൊണ്ട് നല്ല ഇഷ്ടം.
നല്ല ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട് ചേച്ചി പടം? അടിപൊളി. ചേച്ചി എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
അടിപൊളി.
ഏ?
അടിപൊളി പടം.
അടിപൊളി, ഇഷ്ടപ്പെട്ടു?
ആ, നല്ല പടം.
ഏ ത്രില്ലറൊക്കെ വർക്കൗട്ടായി?
ആ, അടിപൊളി.
ബ്രോ എങ്ങനെയുണ്ട് ബ്രോ? അടിപൊളി, അടിപൊളി, ഇഷ്ടപ്പെട്ടു. അതിന്റെ സോങ്സ് ഒക്കെ എങ്ങനെയുണ്ട് പ- സിനിമയിലെ? നല്ല ഇതുണ്ടോ ബ്രോ? എങ്ങനെയുണ്ട്?
ഹാപ്പിയാണ്.
വർക്കൗട്ട് ആവുന്നു എന്നുള്ളത് കേൾക്കുമ്പോൾ
സന്തോഷം.
എങ്ങനെയുണ്ട്?
നന്നായിരുന്നു, നല്ല
ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾ പറയും? എനിക്ക് ഇഷ്ടപ്പെട്ടു. And I think first cross genre ഫിലിമാണ്. സോ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആൻഡ് രണ്ട് ഡി ഒ പിസും പ്രൊഡ്യൂസേഴ്സാണ്. സോ നിങ്ങൾക്ക് അറിയാം എങ്ങനെ വിഷ്വൽ എസ്തെറ്റിക്സ് ആണ്. സോ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പ്ലീസ് കാണൂ. ഫാമിലി ഫാമിലി ഫ്രണ്ട്ലി ഫിലിമാണ്. Thank you so much.
ചേട്ടാ,
കൊണ്ടുപോയി കൊണ്ടുപോയി പടം കൊണ്ടുപോയി ആ പിന്നെ
പടം കൊണ്ടുപോയി. നല്ല പടം, ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. എങ്ങനെയുണ്ട് പടം?
സൂപ്പർ.
സൂപ്പർ. നസ്രിയ ബേസിൽ കോമ്പോ ഒക്കെ എങ്ങനെയുണ്ട്? വർക്ക്
അടിപൊളി, അടിപൊളി ത്രില്ലറാണ് ഗൈസ്, കാണുക.
നല്ല സിനിമയാണ്, നല്ല നല്ല ത്രില്ലർ സിനിമയാണ്, നല്ല അടിപൊളി സിനിമയാണ്.
സൂക്ഷ്മദർശിനി നല്ല സൂക്ഷ്മതയോടെ കണ്ടിരിക്കേണ്ട ഒരു സിനിമ. നമ്മൾ വളരെ നല്ലൊരു ത്രില്ലിങ്ങിലോട്ട് കൊണ്ടുപോകുന്ന സിനിമ. പിന്നെ നസ്രിയയുടെ ഒരു തിരിച്ചറിവ്, പിന്നെ സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ അടിപൊളി നന്നായിട്ടുണ്ട്. എല്ലാം ഡയറക്ഷനും ഒരു പ്രത്യേക മേക്കിങ്ങും നല്ല ബീജിയം, അടിപൊളി പടം.
കൊള്ളാം, നന്നായിട്ടുണ്ട്. കുറച്ച് സിറ്റുവേഷൻസ് കോമഡീസ് ഉണ്ട്. കോമഡീസൊക്കെ അതിനുവേണ്ടി ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ സിറ്റുവേഷൻസ് കോമഡീസ് നല്ലതായിട്ട് വർക്ക് വർക്കൗട്ട് ആയിട്ടുണ്ട്. ഒരു ത്രില്ലറാണ്. നസ്രിയ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ബേസിലാണെങ്കിലും നമുക്ക് ചിരി വരുന്ന കുറേ സിറ്റുവേഷൻസ് അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്, ഓട്ടോമാറ്റിക്കലി വന്നതാണ്. നന്നായിട്ടുണ്ട് മൂവി, നന്നായിട്ടുണ്ട്.
ബേസിലായാലും നസ്രിയ ചേച്ചി ആയാലും രണ്ടുപേരും അത്യാവശ്യം കോമഡി അല്ലെങ്കിൽ ഭയങ്കര ഫൺ എന്റർടൈൻ ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ.
അവരിങ്ങനെ ത്രില്ലർ മൂവി ചെയ്തപ്പോൾ എത്രത്തോളം വർക്കായി?
ത്രില്ലറിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ കോമഡി എന്ന് പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ലേ സിറ്റുവേഷൻസ് കോമഡീസ് ആണ്. ആ കോമഡിക്കായിട്ട് ക്രിയേറ്റ് ചെയ്തല്ലെങ്കിലും നമുക്ക് ചിരി വരുന്ന കുറേ സിറ്റുവേഷൻസ് ഉണ്ട്.
ത്രില്ലർ കോമഡിയാണ്, ത്രില്ലറാണ്, കോമഡി ഉണ്ട്, പക്ഷേ it's A thriller. എന്തായാലും തിയേറ്റേഴ്സിൽ കാണും. ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറൊക്കെയാണ് ബേസിൽ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് തിയേറ്ററിൽ തന്നെ കാണാനായിരിക്കും നല്ലത്. ഞാനതിനെ പറ്റിയൊന്നും പറയില്ല, എല്ലാവരും തിയേറ്ററിൽ കാണും.
സോ സെറ്റും set felt like a home and right now I am feeling very overwhelmed. Thank you.
നമ്മൾ നസ്രിയ ബേസിലെ കോംബോ നമ്മൾ കോമഡിക്ക് ആയിരിക്കും പ്രതീക്ഷിക്കുക, പക്ഷെ ഇത് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്.
അതെ, അതെ.
അത് ശരിക്കും ഒരു സസ്പെൻസ് ആണത്.
അതെ അതെ, എനിക്ക് തോന്നുന്നു ഈ സിനിമ ഇറങ്ങുന്നതിൻ്റെ ആദ്യത്തെ തമ്മിലും ബേസിലായിട്ടിൻ്റെയും ബേസിലായിട്ടിൻ്റെ മോളുടെയും നച്ചുവിൻ്റെയും ഫോട്ടോ വെച്ചിട്ടായിരുന്നു. So everybody expected it to be a rom com. പക്ഷെ അങ്ങനൊന്നും അല്ല, ഇതൊരു പക്കാ ത്രില്ലർ സിനിമ തന്നെയാണ്. നസ്രിയ എപ്പോഴും അവിടെ ഇവിടെയൊക്കെ ഉള്ളതായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള. ഒരു കംബാക്ക് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ നസ്രിയ, ബേസിൽ ഏട്ടൻ, പിന്നെ സമീർക്ക, ഷൈജു ഖാലിദ് ഇവരുടെയൊക്കെ ഒരു പ്രോജക്റ്റിൽ ഭാഗമെന്ന് പറയുന്നത് തന്നെ it's a great thing. And ഈ സിനിമ ഇപ്പം വർക്കായപ്പം I feel very happy.
It's a different concept. വളരെ ഡിഫറെൻ്റ് ആയിട്ട് ഇപ്പം കാണുന്ന മൂവീസിൽ വെച്ച് നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്തൊരു കോൺസെപ്റ്റാണ്. ടിൽ the end അത് അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. It's a complete suspense, humour, full on family entertainment. Different ജോണറാണ്. അവരുടെ കോമ്പിനേഷൻ അടിപൊളിയായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ആസ് എക്സ്പെക്റ്റഡ് അവരുടെ കോമ്പിനേഷൻസ് ഇനിയും എക്സ്പെക്ട് ചെയ്യാം. It's totally good movie, എല്ലാവരും കാണണം.
നസ്രിയയുടെ തിരിച്ചുവരവ് ഗംഭീരമായോ?
വെരി മച്ച്. ലാസ്റ്റത്തെ സീനൊക്കെ നന്നായിട്ടുണ്ട്. ലൈക്ക് ലാസ്റ്റത്തെ ഒരു ടെൻ മിനിറ്റ്സ് ആണ് മൂവിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. അത് she has done it really good. നല്ല മൂവിയാണ്.
കണ്ടിട്ടുള്ള നസ്രിയുടെ ആയാലും ബേസിലിന്റെ ആയാലും നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ടൈപ്പ് ഓഫ് ക്യാരക്ടർ അല്ല. അതിൽ നിന്ന് മാറിയിട്ട് വ- വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ജോണർ എക്സ്പി എന്താ എക്സ്പെരിമെൻറ്റ് ചെയ്യുക, സ്ക്രിപ്റ്റിങ്ങിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഡെവലപ്മെൻറ്റ്, അത് അത് കൃത്യമായിട്ട് ക്യാരക്ടേഴ്സിനെ പ്ലേസ് ചെയ്യാനൊക്കെ ഡയറക്ടർക്ക് നല്ല രീതിക്ക് പറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഒരു ചെറിയൊരു മൈന്യൂട്ട് എവിടെയെങ്കിലും ഒന്ന് പാളിപ്പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഓഡിയൻസിന് ഗസ് ചെയ്യാൻ പറ്റുന്നൊരു ത്രെഡിനെ സ്ക്രിപ്റ്റിങ്ങിലുള്ളൊരു ഡെവലപ്മെൻറ്റ് ഗംഭീരമാണ്. അവസാനം വരെ സ്ക്രിപ്റ്റിംഗ് നല്ല രീതിക്ക് ഡെവലപ്പ് ചെയ്തിട്ടാണ് മൂവി ചെയ്തിട്ടുള്ളത്. സ്ക്രിപ്റ്റിങ്ങും ഡയറക്ഷൻ സൈഡും it's awesome. അവർ നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. ആളുടെ ഫസ്റ്റ് മൂവിയിൽ നിന്നും രണ്ടാമത്തെ മൂവിയിലേക്കുള്ളൊരു ഗ്രോത്ത് അത് ഗംഭീര ഗ്രോത്ത് ആണ്. അത് ബ്രില്യൻ ബ്രില്യൻ വർക്ക്. ഇതിന്റെ മേക്കിംഗ്, ആ മേക്കിങ്ങിൽ ഒരു മൈന്യൂട്ട് മിസ്റ്റേക്ക് എവിടെയെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഫ്ലോപ്പ് അല്ലെങ്കിൽ മൊത്തത്തിൽ ബ്ലാസ്റ്റ് ആയി പോകേണ്ട ഒരു സാധനത്തിനെ നല്ല രീതിക്ക് മേക്ക് ചെയ്ത് സ്ക്രിപ്റ്റിങ്ങിനെ നല്ല രീതിക്ക് സ്ക്രിപ്റ്റ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. ഇതെന്തായാലും ഓഡിയൻസ് സ്വീകരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
മൂവി അതിഗംഭീരമായിരുന്നു. മൂവി സാധാരണ നമ്മുടെ ഒരു മലയാള സിനിമയുടെ മേക്കിംഗ് ഒരു പാറ്റേണിലേ വന്നിരിക്കുന്ന സിനിമയല്ല. ആദ്യത്തെ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തോന്നും ഈ പടം എങ്ങോട്ടാണ് ഈ പോകുന്നത്. ആ ഒരു മിസ്റ്ററി, ആ ഒരു ക്യൂരിയോസിറ്റി ക്ലൈമാക്സ് വരെ ഈ സിനിമയ്ക്ക് കീപ്പ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് വിജയം. പിന്നെ നസ്രിയയുടെയും ബേസിലിൻ്റെയും പെർഫോമൻസ്, അതുപോലെ തന്നെ സിദ്ധാർത്ഥ് ഭരതൻ്റെ പെർഫോമൻസ്, സിനിമയിൽ അഭിനയിച്ച ചെറിയ ചോറ് ചെറിയ ചെറിയ റോളുകളുള്ള പോലെ അവരുടെ റോളുകൾ ഗംഭീരമാക്കിയിട്ടുണ്ട്. പിന്നെ മിസ്റ്ററി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അത് ഇടയ്ക്ക് വെച്ച് നമുക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നിടത്ത് ആ സിനിമയുടെ പരാജയമാണ്. പക്ഷേ നമ്മുടെ ഗസ്സുകൾക്കൊക്കെ അപ്പുറത്തേക്ക് ഒരു വേറെ ലെവൽ ക്ലൈമാക്സ് സിനിമയ്ക്ക് വന്നു. പിന്നെ ഇതിൻ്റെ അണ്ടർലൈനിങ് വളരെ ഒരു റെലവൻ്റായുള്ള ഒരു സോഷ്യൽ മെസ്സേജ് ഉണ്ട്. ഒരു ഇപ്പോഴും ഫിഫ്റ്റി ഫിഫ്റ്റി മൈൻഡിൽ നിൽക്കുന്ന ഒരു, ഞാനതിനെക്കുറിച്ച് പറയുന്നില്ല, അത് പറഞ്ഞ സിനിമയുടെ എസൻസ് ആയി പോകും. ആ ഒരു ലെവലിലേക്ക് ഒരു ചിന്തിക്കാനുള്ള ഒരു ഒരു മെസ്സേജ് കൂടി ഇതിനകത്ത് ഇടുന്നുണ്ട്. എന്തുകൊണ്ടും ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഒരു മിസ്റ്ററി ത്രില്ലർ കണ്ട ഒരു ഫീലാണ് സൂക്ഷ്മദർശിനി നൽകുന്നത്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ആദ്യത്തെ ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തോന്നി ഇത് ബേസിൻ്റെ സാധാ ഓഡിയൻസിന് ഇത് എങ്ങനെ ഡൈജസ്റ്റ് ആകുമെന്നുള്ളൂ. പക്ഷേ സിനിമ കഴിയുമ്പോഴത്തേക്കും ബേസിൻ്റെ പെർഫോമൻസ് കൊണ്ട് ബേസിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നസ്രിയ വളരെ ചൂസി ആയിട്ട് സിനിമ ചെയ്യുന്നതാണ്. ഈ സിനിമ എന്തുകൊണ്ട് ചൂസ് ചെയ്തു എന്നുള്ളത് സിനിമ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരു സ്ട്രോങ് ആയിട്ടുള്ള കഥാപാത്രം നസ്രിയ അതിഗംഭീരമായിട്ട് ചെയ്തു.